ഇവിടെയാണ് വീട്. ആ ഇറങ്ങല്ലേ?
ഇറങ്ങാം, നമുക്കൊന്ന് ഇറങ്ങിയിട്ടൊന്ന് കാണാം.
ആ ഭഗവാനെ, എന്തായാലും ആ കുട്ടീനെ ഒന്ന് വന്ന് കണ്ട സമാധാനമുള്ളൂ. എന്താ പറയുന്നത്, ഇങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് പറയുമ്പോഴേ അഭിമാനമല്ലേ.
അതെ,
എന്താണ് വീട്?
ഇതാണ് വീട്. വരും, നമുക്ക് പോയി ചോദിക്കാം.
ആ ആ മൂച്ചിമരമൊക്കെ ഉണ്ട്, മാങ്ങ ഒന്നും കാണാനില്ല. എന്ത് പറയണ ഈ കടുത്ത വെയിലില്ലേ എന്തുണ്ടാകാനാണ്? ഹാ നല്ല കോലം ഉണ്ടാ, എല്ലാവരും ഉണ്ടാകും, ഉണ്ടാകുമോ?
വെയിലാണ്.
നമ്മളെ കാത്തു നിൽക്കുണ്ടാകുക.
ഉണ്ട് ഉണ്ട്.
ഇതാണ് ഉണ്ണി.
ഇതാണ് ആള്.
ആ നമസ്കാരമുണ്ട്. എന്താ പറയണ്? ആ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ടി വി കണ്ടു നാന് നമ്മുടെ റിപ്പബ്ലിക് ദിനത്തില്. ആ ഇങ്ങനെ വരി വരിയായി വരുന്നതിന് നിങ്ങളുണ്ടില്ലേ? ആ എന്താ പറയും, നാന് കുട്ടിന്റെ കൂടെയില്ലേ, എന്താണ് സന്ധ്യ? ആ സന്ധ്യ കുട്ടിന്റെ ഓടി എന്റെ ആള് നിങ്ങ അവിടേക്കാ പോണ്. അല്ല ഈ മൂപ്പര് പറഞ്ഞു എന്താണ് പറഞ്ഞാ, ഔ ഇതറിയാലോ മുതലിനെ കാരുണ്യക്കൂട്ടം സന്തോഷ കുട്ടി. ആ കാരുണ്യ പ്രവർത്തനമൊക്കെ നടത്തി നടത്തി എന്താ പറയാ, സ്വന്തം വീടും കൂടി മറന്നിട്ടാണ് നടത്തുന്നത്. ഏ ഒന്നും പറയണ്ട. അപ്പൊ സന്ധ്യക്കുട്ടിക്ക് ഒരു ആദരവ് കൊടുക്കണ്ടു അവിടെ ഗംഭീരമായിട്ട് എന്ന് പറഞ്ഞപ്പോ ചാമിച്ചനും വരുന്ന രണ്ടു വാക്ക് പറയണ പറഞ്ഞ് എന്നെ വിളിച്ചു. പോയപ്പോഴാണ് എന്റെ മകന്റെ കാര്യം ഭഗവാനെ, ഞങ്ങളുടെ ചിറ്റൂര് ചിറ്റൂരുണ്ടായിട്ട് അറിഞ്ഞില്ല ചാമിച്ചാന്നായി. ഞാൻ അറിഞ്ഞില്ലല്ലോ ഈ വണ്ടി പോണതൊക്കെ എവിടത്തെയോ കുട്ടികളാണെന്നല്ലേ വിചാരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ അത് പാലക്കാട്ടിലെ എന്താ പറയണ്, അഭിമാനമല്ലേ നമ്മുടെ നാടിന്. ആ നിങ്ങളുടെയൊക്കെയാണ് കൈയെടുത്ത് കുമ്പിടുന്നത്. ദൈവങ്ങളൊന്നും ഇതുവരെ മുമ്പർത്ത് വന്നു നിന്നിട്ടില്ല. കാവൽക്കാരാണ് നമ്മുടെ നാടിന് കാക്കണവരാണ്, പട്ടാളക്കാരാണ് നാടിന്റെ എന്താ വിളക്കുകള്, ദൈവങ്ങള്. അപ്പൊ എന്തായാലും എന്റെ മോൾക്കും കിട്ടിയിട്ടുണ്ട് ആ ഭാഗ്യം കിട്ടിയില്ലേ? ആ അച്ഛനും അമ്മന്റെയും എന്താ പറയാ കാരുണ്യ കടാക്ഷങ്ങൾ ഒന്നുണ്ടാകട്ടെ അവരല്ലേ. ഏ ഐ ഇന്നത്തെ കാലത്ത് സന്തോഷക്കുട്ടി കേക്കണം,
ഉം.
മക്കളില്ല പറഞ്ഞ അനാഥാലയത്തിൽ നിന്ന് കൊണ്ടുവരെ വാങ്ങിയിട്ട് വരുന്നുണ്ട് ഇല്ലേ, വിലക്ക് വാങ്ങുന്നുണ്ട്.
തീർച്ചയായും വരുന്നുണ്ട്.
ഏ അച്ഛനമ്മമാരില്ലെങ്കിലോ ആരെങ്കിലും വാങ്ങിയിട്ട് വരുവോ?
വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇല്ല.
അപ്പൊ മാതാപിതാക്കളാണ് ഈ നാടിന് എന്താ പറയുക വില മതിക്കാൻ പറ്റാത്ത സ്വത്തുകൾ. അവർ പറയണത് അവരുടെ അനുഗ്രഹവും അവരുടെ ആശീർവാദവും ഉണ്ടെങ്കിൽ എൻ്റെ മോള് എവിടെ വേണമെങ്കിലും എത്ര നെറുകിൽ വേണമെങ്കിലും എത്തും. ഇവിടെ ഇവിടെ എന്ത് ഈ ഈ മറ്റേ എന്ത് കറണ്ടിന്റെ
ആ മന്ത്രി മന്ത്രി ഉണ്ട് ഇവിടെ, കൃഷ്ണൻകുട്ടി നമ്മളൊരു മന്ത്രി, വൈദ്യുതി മന്ത്രി വൈദ്യുതി മന്ത്രി.
ആ മന്ത്രിയുണ്ട്. അല്ല കറണ്ടിന്റെ ഒരു എന്തോ പറയില്ലേ,
ആ പവർ സ്റ്റേഷൻ.
ആ അത് എന്താ പറയും, അതൊക്കെ പറഞ്ഞു.
ഞാൻ എനിക്കറിയില്ല.
ആ അവിടെ പണിക്ക് വന്നിട്ടുണ്ട്. ഐ അസ്ഥിവാരം കെട്ടാൻ ഞങ്ങൾ ഞങ്ങളല്ലേ വന്നത് ഇവിടെ.
ആ നിങ്ങള്
ആ ആ സമയത്ത് വന്നിട്ടുണ്ട്.
അതെയാ? ആ
വളയാടിയൊക്കെ എനിക്കറിയില്ലേ, നല്ല കോലുമായി ഇപ്പൊ ആ ഇതാ നിക്കണു ആള് അച്ഛയില്ലേ.
ഓഹോ ഹോ ഹോ.
ആ കണ്ടിട്ട് കൊറേയായി. ഞങ്ങ ഇവിടെ വിളയോടിയിൽ പണിക്ക് വന്നിട്ടുണ്ട്. ഈ കറണ്ട് ഓഫീസില്ലേ, ഈ കറണ്ടിന്റെ ഇവിടെ നിന്നല്ലേ പോണ് ഞങ്ങളുടെ അവിടേക്കൊക്കെ വരുന്നു. അസ്ഥിവാരം കെട്ടാൻ വന്നിട്ടുണ്ട്. ആ ഞങ്ങളുടെ അവിടുത്തെ പഴനി മലപ്പന് ഞങ്ങളൊക്കെ കൂടി വന്നിട്ടുണ്ട് ഇല്ലേ. നിനക്ക് അറിയോ എന്തോ, കണ്ടു പരിചയമൊന്നുമില്ല.
കണ്ട പരിചയം ഉണ്ടായില്ല.
എന്തായാലും വളരെ സന്തോഷമായി. മകള് വലിയ നിലയിലെത്തിയില്ലേ. ഏ പഠിപ്പിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിപ്പിച്ച്. ഞാന് ആട് വിട്ടിട്ട് കനാൽ വരുമ്പോ പോയതാണ്. അപ്പോഴാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ പത്ത് മണി തൊട്ടാ ഒമ്പത് മണി തൊട്ടാ ഇങ്ങനെ വരി വരിയായിട്ട് നമ്മുടെ എന്താ പറയാ പട്ടാളക്കാരന്റെ പോക്ക്. ഏ എന്തൊക്കെയാണ് വീരങ്കിയും വലിയ വലിയ വണ്ടികളിലും ഒക്കെ ആകുമ്പോഴാണ് പിന്നെയാണ് നമ്മുടെ കുട്ടി ഈ മോട്ടോർ ബൈക്കില്. ആ എന്താ ഭഗവാനെ, അതൊരു വലിയ നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരല്ലേ. ആ ഐ ജോലിക്കാരന്മാരും കോടീശ്വരന്മാരും ഒരുപാടുണ്ടെങ്കിലും ആ ഇതുപോലെ അഭിമാനിക്കാൻ പറ്റുന്ന മക്കള് പറയുമ്പോ പോലീസുകാർ പട്ടാളക്കാർ പറഞ്ഞ അത് അഭിമാനമല്ലേ അച്ഛനും അമ്മയ്ക്ക്. ഇതിൽ മീതെ കിട്ടാൻ എന്താണ്? ആ നൂറായിരം കൊണ്ടുവരുന്നവർ വേറെ ഉണ്ടെങ്കിലും ഇത് അവർ വലിയ അന്തസ്സാണ് നാടിന്റെ കാവൽക്കാർ പറയുമ്പോ. ആ അപ്പൊ അതൊക്കെ സുഖമായിട്ട് നടക്കട്ടെ. ഏ ജോലി എവിടെയാണ്?
വെസ്റ്റ് ബംഗാളിൽ.
വെസ്റ്റ് ബംഗാളില്.
ആ വെസ്റ്റ് ബംഗാള്.
ആ,
പോയ ആള്. ആ ശരി ഇരുന്നോളി, വെസ്റ്റ് ബംഗാളിലാണ്. അപ്പൊ എങ്ങനെയാണ് പോയിട്ട് വരുന്നത്?
പ്ലെയിനിൽ തന്നെ പോണതൊക്കെ.
അപ്പാ ഭഗവാനെ, മോളിക്കൂടി പോണ കേറപ്പള്ളിലാണ്.
ആ,
ആ എവിടുന്നാ അപ്പൊ കേറുന്നു?
ഇവിടെ തന്നെ കോയമ്പത്തൂർ, കൊച്ചിന്നൊക്കെ പോകും.
കോയമ്പത്തൂരും കൊച്ചിന്നൊക്കെ കേറിയിട്ടാണ് ഇല്ലേ പോണത്.
ആ, അതെ അതെ.
ആ നമ്മുടെ ചിറ്റൂര് വിളയോടിയില്ലേ എന്താ പറയണ്, ആര്യമകളുടെ അവിടെയാണ് കേട്ടോളി. നാടിന്റെ അഭിമാനമായ ആര്യമകളിനെ കാണാൻ വന്നതാണ്. ഐ സന്തോഷക്കാരന് കൂട്ടൂല്ലേ, സന്തോഷ് കുട്ടി എന്നെ വണ്ടി കൂട്ടിയിട്ട് വന്നതാണ്. ആ ചാമിച്ച നിങ്ങ അറിഞ്ഞില്ല എത്ര അടുത്തിരുന്നിട്ട് ഞാൻ വല്ലപ്പോലും പേപ്പറോ ഒന്നും ന്യൂസോ എന്തെങ്കിലുമൊക്കെ നാല് പാടും പണിക്ക് പോണതല്ലേ, അത് നിങ്ങക്ക് അറിയില്ലേ. അപ്പൊ സന്തോഷക്കാരന് കൂട്ടം പറഞ്ഞപ്പോ ഒന്നാ പിന്നെ പോയിട്ട് എന്നെ കാര്യമുള്ളൂ പറഞ്ഞ് എന്നെ പോന്ന വണ്ടി കൊണ്ട് വന്ന് ഇറക്കിയതാണ്. ഏത് ദാ ഉണ്ണി ഇവിടെ നിൽക്കുന്നുണ്ട്, ഉണ്ണിന്റെ വിശേഷങ്ങളൊക്കെ അറിയാട്ടോളി. ആ അവളെ ദാ ഈ മുതലാണ് എന്നെ കൊണ്ടുവന്നത്. ഈ മുതലില്ലെങ്കിൽ ഞാൻ അറിയേയില്ല. എത്ര വലിയ എന്താ പറയാ, നമ്മുടെ പാലക്കാട് ജില്ലയില് പേര് കേട്ട രണ്ട് മക്കള്. എന്ത് സന്ധ്യക്കുട്ടി, അവിടെ സന്ധ്യക്കുട്ടിയും ദാ ചിറ്റൂര് വളയോടിയിലെ ആര്യക്കുട്ടിയും പാലക്കാടിന്റെ അഭിമാനങ്ങളാണ്. ആ അഭിമാനങ്ങളെ കാണാനാണ് കേട്ടോ വന്നിരിക്കണേ. ആ ആര്യക്കുട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ അറിയാ. ആ അവളെ എന്താ പറയുന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു.
ആ
അത് എങ്ങനെയാണ് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്നും പിടുത്തം കിട്ടില്ല.
ഞങ്ങളുടെ ഗ്രൂപ്പായിട്ടുള്ളൊരു ഇവന്റ് ആയിരുന്നു.
ആ
അതിൽ ചന്ദ്രയാൻ എന്ന് പറഞ്ഞിട്ടൊരു ഇവന്റിലാണ് ചെയ്തത്. അതിലെ ഫ്രണ്ടില് കമ്പ്യൂട്ടറും പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്, മീൻസ് ലാപ്ടോപ്പ്.
ആ ചന്ദ്രിയായി.
ആ ചന്ദ്രയാൻ
ആ അത് വിട്ടില്ലേ നമ്മൾ മുകളിലേക്ക്, അത് ഒരു അഞ്ചാറ് മാസം മുമ്പ്.
അത് മുകളിലേക്ക് വിട്ടത്.
ആ അതിപ്പോ പിടിച്ചു കുതിരന്റെ ചിത്രമൊക്കെ എന്തിനു പറയണ്, ഈ റിപ്പോർട്ടർ ചാനലുകാര്
ആ അതിന്റെ മോഡൽ വെച്ചിട്ട്
അതെ അതെ അതെ.
ആ രണ്ടു വാക്ക് ചാമിച്ച് ആശംസിക്കണം പറഞ്ഞിട്ട് അവർ വന്നിട്ട് പാടത്തിന്റെ നടുക്ക് നിർത്തിയിട്ട് എൻ്റെ അടുത്ത് രണ്ടു വാക്ക് പറയിപ്പിച്ചില്ലേ, അത് മുകളിലേക്ക് വിട്ടത് അവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ വിട്ടത്. ആ ഉണ്ട് ഉണ്ട്.
ആ ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ. ആ അതിന്റെ
അത് അതിന്റെ ഡെമോ പോലെയാണ് ബൈക്ക് ഡെമോ. അതില് ബൈക്കില് ആ ചന്ദ്രയാന്റെ ഇത് വെച്ച്
ആ ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് അത് കണ്ടു കണ്ടു.
ആ മൂന്നെണ്ണം വെച്ചിട്ട് ആ അതിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഞാനാണ്.
ആ ഉണ്ണിയാണ്.
ആര്യ
അതെ അതെ,
ആ ഏത് ഈ റോക്കറ്റ് പോലെ ഉണ്ടാക്കിയിട്ടില്ലേ, ഇതെന്ത് ഡൊമോ അങ്ങനെ ആ ബൈക്ക് ഡൊമോ അതിന്റെ ഉമ്മർത്തിരിക്കുന്നതാണ് ആര്യമകള്.
ബൈക്ക് ഡെമോ ബൈക്ക് ഡെമോ.
ഏത് പാലക്കാടിന്റെ അഭിമാനം, ചിറ്റൂരിന്റെ. ആ കേട്ടോളി, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പളേ എന്താണ് നാട് മുഴുവൻ കളകി വരണല്ലോപ്പാ. ആ എന്റെ മകളെ കാണാനും ആദരിക്കാനും ഒക്കെ.
അതെ അതെ.
ആ ചാമിച്ചൻ വന്നതാണ് ആ സന്തോഷക്കുട്ടി കൂട്ടിയിട്ട് വന്നിട്ട്
ആ
നോക്കിയിട്ടുണ്ടാവും, വന്നില്ല, വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. അല്ല, പച്ചവെള്ളത്തിൽ തീ പിടിച്ച പോലെയാണ് ഇപ്പൊ നമ്മുടെ ചില മനസ്സുകളെ.
മനസ്സിലായി.
ആ പച്ചവെള്ളത്തിൽ അങ്ങനെയാണ് തീ പിടിച്ച കത്തണ്. ചാമിച്ചൻ വന്നിട്ടുണ്ട്.
വന്നില്ല.
ആ രണ്ടു വാക്ക് തരി, എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
മതി മതി മതി.
ആ രണ്ടു വാക്ക് പറയാനേ എൻ്റെ കയ്യിലുള്ളൂ. എൻ്റെ മകൾക്ക് അനുഗ്രഹം തരാനാണ് ഞാൻ വന്നത്. എന്തായാലും സന്തോഷമായി, നാടിന്റെ അഭിമാനമായി. അപ്പൊ ജോലി എവിടെയാണ്?
ജോലി വെസ്റ്റ് ബംഗാളാണ്.
ആ അവിടെയാണ് ഇല്ലേ?
അവിടെയാണ്. ആ
ഓ ഓ ഓ ഓ ഓ ഓ താമസമൊക്കെ അവിടെയാണ്.
താമസം എല്ലാം അവിടെ തന്നെയാണ്.
ആ അപ്പൊ പിന്നെ എന്ത് പറയുന്നു വിശേഷങ്ങള്?
നല്ല കുമാരേട്ടൻ കൃഷിയൊന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല, ഒന്നുമില്ല, ഇല്ല ഇല്ല.
കൃഷി കൃഷി എന്തെങ്കിലും ഇല്ല, ആവശ്യത്തിനുണ്ട്.
അയ്യേ, രണ്ട് പറയ്ക്കോ മൂന്ന് പറയ്ക്കോ ഉള്ളൂ.
അഞ്ഞ് വാങ്ങാലോ. ആ അതെന്താണ് മുതല്, അതൊക്കെ വാങ്ങും, മക്കൾ വാങ്ങും. ആ അപ്പൊ അങ്ങനെ പോട്ടെ, സുഖമായില്ലേ, സന്തോഷമല്ലേ?
ഉം.
ആ പേരെടുത്തില്ലേ മക്കൾ, ഇതാ ടി വിയിലൊക്കെ കണ്ടല്ലോ. നമുക്ക് നേരി കാണുമ്പോ എനിക്ക് തന്നെ വലിയ കാര്യമായി. പിന്നെ അച്ഛനും അമ്മയ്ക്ക് പറയടാ. ആ ഒരുപാട് നിറഞ്ഞു വരട്ടെ.
അതെ. ഉം.
ഇനി മുകളിൽ കയറണം.
ഉം, ഉം, ഉം.
ഈ മിലിറ്ററിക്കാരൻ്റെ എന്തൊക്കെയോ പതക്കങ്ങളൊക്കെ ഇവിടെ നിറയെ കിട്ടില്ലേ ഇങ്ങനെ.
അതെ അതെ.
ആ അയ്യ അതൊക്കെ കാണുന്നു. എനിക്കൊന്നും വലിയ പിടുത്തമില്ല. നിറയെ പതക്കങ്ങളൊക്കെ കിട്ടട്ടെ കിട്ടട്ടെ, കിട്ടി കിട്ടി മോളി വരട്ടെ, നാട്ടുകാരൊക്കെ വരട്ടെ.
റാങ്കുകള് റാങ്കുകള്.
അവ ഓ അതന്നെ പറയുന്നു, എന്താ പറയുന്നു, വരേണ്ടതാണ്, എല്ലാവരും വന്ന് ആദരിക്കേണ്ടതാണ്. ആ ഞാൻ നാല് ചായക്കടയിൽ പോയൊക്കെ പറയാം നമ്മുടെ ആര്യക്കുട്ടിന്റെ കാര്യങ്ങള്. എനിക്ക് അതല്ലേ ഇപ്പൊ പറ്റുള്ളൂ. ചായക്കടയിൽ പോയാ നമ്മുടെ ചിറ്റൂര് വളയോടിയിലേ ആ നമ്മുടെ റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയില് ആ ആരെ ബൈക്കിൾ റാലിയില് പങ്കെടുത്ത നമ്മുടെ കുട്ടിയുണ്ട്, ജയിച്ചു വന്നിട്ടുണ്ട് ഇവിടെ.
ഉം. റാലി പങ്കെടുത്തു. ഉം ഉം.
ആ എന്ന് ഞാൻ നാലാൾക്കാരുണ്ട് അവിടെ പറയാ.
പറ.
ഔ ഇരിക്കാൻ നല്ല സുഖമുണ്ട്. ആ തണുപ്പത്ത് എന്തായാലും മൂച്ചിന്റെ തണുപ്പ് കൊണ്ട്. അല്ല, ഈ പരിശീലനം കാര്യങ്ങളും അതൊക്കെ കഴിഞ്ഞിട്ടാണില്ലേ നിങ്ങൾ അങ്ങനെ പ്രകടനം നടത്തിയത്?
ആ ആ ഞങ്ങൾ അവിടുന്ന് മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു എസ് എസ് ബിന്ന്, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്.
ആ ആ
അവിടുന്ന് ആദ്യം ഡൽഹിയിൽ വന്നു. ഡൽഹിയിൽ വന്ന ഡെയർ ഡെവിൾ ടീമിന്റെ ഞങ്ങളൊരു മുപ്പത്തഞ്ച് പേര് അവിടെ പ്രാക്ടീസ് ചെയ്ത ശേഷം പിന്നെ അവിടുന്ന് സി ആർ പി എഫിന്റെ ഹരിയാനയിലെ സി ആർ പി എഫ് ക്യാമ്പിൽ പോയി. അവിടെയായിരുന്നു മെയിനായിട്ട് പരിശീലനം ഉണ്ടായിരുന്നത്. അവിടെ C R P F, B S F, S S B ഈ മൂന്ന് പേരും കൂടി ചേർന്ന് അവിടെ പ്രാക്ടീസ് ചെയ്ത ശേഷം പിന്നെ ഞങ്ങൾ കർത്തവ്യപഥത്തിൽ വന്ന് പത്ത് ദിവസത്തെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ആ ഓ ആ ഈ പട്ടാളക്കാർക്ക് ഓരോരോ പിന്നെ കളറിലുള്ള ഇതില്ലേ?
അങ്ങനെയായിരുന്നു പരിശീലനം ഉണ്ടായിരുന്നത്. ആ അതെ അതെ, ഓരോരുത്തർക്കും ഓരോരോ ഇവന്റ് ബേസ് ആയിട്ടുണ്ടായിരുന്നു.
ഏ ആ ആ
നമ്മുടെ ഇവന്റ് എന്ന് പറയുന്നത് ചന്ദ്രയാനായിരുന്നു. പിന്നെ നമ്മുടെ കൂടെയുള്ള സന്ധ്യ ചേച്ചിന്റെ വന്നിട്ട് ഏണിയിൽ കയറുന്നതായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇവന്റുകൾ.
ഓ ഓ ഓ ഓ ഓ ഓ നമ്മുടെ കേരളത്തിൽ നിന്ന് മൂന്നാളാണ്.
അങ്ങനെ ആ മൂന്ന് പേരുണ്ടായിരുന്നു.
ആ പാലക്കാട്ടിൽ നിന്ന് നിങ്ങൾ രണ്ടാള്.
ആ പാലക്കാട് നിന്ന് ഞാനും സന്ധ്യ ചേച്ചി, പിന്നെ കണ്ണൂരിൽ നിന്ന് ഒരു കുട്ടി, അങ്ങനെ മൂന്ന്.
ആ ഓ ഓ ഓ ഓ ഓ അല്ല, ഈ വേണിയിലൊക്കെ ഇങ്ങനെ ഓ എന്താ പറയുന്നത് ഭഗവാനെ, നാ കണ്ടിട്ട് തരിച്ചു.
ആ വണ്ടിന്റെ ബാലൻസ് ആണ് മെയിൻ ആയിട്ടുള്ളത്.
ആ ആ
വണ്ടിന്റെ ബാലൻസ് ചെയ്ത് പോയെന്ന് വെച്ചാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ വീഴും എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും നമ്മളത് പ്രാക്ടീസ് ചെയ്ത് തന്നെ ശരിയാക്കി അങ്ങനെ പോകും.
ഓ
ഫസ്റ്റൊക്കെ പേടിയുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ശരിയായി.
എടുത്തല്ലോ. ആ ആ അല്ല, അവിടെ വലിയ വലിയ മന്ത്രിമാരും അവരൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ എല്ലാരും വരും. രാഷ്ട്രപതി വന്നിട്ടുണ്ടായിരുന്നു, ഫ്രാൻസിലെ പ്രസിഡന്റ് വന്നിട്ടുണ്ടായിരുന്നു, കുറെ പേര് അങ്ങനെ വന്നിട്ടുണ്ട്.
ആ ആ ഒക്കെ ഒക്കെ എല്ലാവരും ഉണ്ട്.
ആ എല്ലാം ആ എല്ലാരും വന്നു.
പ്രധാനമന്ത്രി ഒക്കെ വന്ന് കാണുന്നവിടെയല്ലേ ഉമ്മർത്തോടി നിങ്ങ പോയത്.
ആ അതെ അതെ,
ആ ഞങ്ങ കാണുന്നു ടി വിയില്. ആ കണ്ടതാണ്.
കണ്ടോ
ആ എന്തായാലും എന്താ പറയാ, ഇനി ഇനി ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരും വരും.
ഉണ്ട്, വരും വരും. ആ
അല്ല, ഇപ്പൊ എന്താ നിങ്ങൾക്ക് അവിടെ ഇത് ഇത് പ്രകടനം, അത് കഴിഞ്ഞ പിന്നെ എന്താ അവിടെ എന്താ ജോലി?
ആ
തോക്കും പിടിച്ചിട്ട്.
ആ ഞങ്ങള് ബോർഡറിലാണ്. മെയിൻ എസ് എസ് ബി എന്ന് പറയുന്നത് സശസ്ത്ര സീമാബലാണ്. അവിടെ നേപ്പാൾ ഭൂട്ടാൻ ബോർഡറിലാണ് നമ്മുടെ ഡ്യൂട്ടി വരിക.
ഓ, നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി അതിർത്തി കാക്കുന്ന സേനയാണ്.
രാജ്യത്തിന്റെ അതിർത്തികളിൽ സുരക്ഷ. അതെ അതെ അതെ,
ഭഗവാന് നിങ്ങൾ തന്നെയല്ലേ ദൈവങ്ങള്. നാടിന് കൊടപൊടിക്കുന്നത് നിങ്ങളാണ്. നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുണ്ടാ? മനസ്സറിഞ്ഞ് ഇപ്പൊ ഉറങ്ങാൻ പറ്റുന്നതൊക്കെ മനസ്സ് എന്താ പറയാ, നിങ്ങളെ കൊണ്ടല്ലേ. ആ എന്തായാലും വളരെ സന്തോഷം. ഇങ്ങനെയൊക്കെ പരിശീലനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ല വിഷമമുണ്ട് അല്ലേ?
കഴിഞ്ഞിട്ടാണ്.
ഓടലും ഇല്ലേ നിങ്ങൾക്കൊക്കെ? എന്താ ചിട്ടിയില്ല, മിലിറ്ററി ചിട്ടാണ്.
ആ മിലിറ്ററി ചിട്ടയുണ്ടല്ലോ.
ആവോ, അതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ രാവിലെ നാലു മണിക്ക് എണീറ്റ് എന്റെ പ്രാക്ടീസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ രാവിലെ ഒരുപാട് മാർക്ക് വേണ്ട. ഇത് ഒപ്പളും ഉള്ളതാണ് ഇല്ലേ?
ആ ഇതെപ്പോഴും ഉള്ള ഓ കാര്യങ്ങളുണ്ട്.
ഈ നിങ്ങൾക്ക് ഒപ്പളും ഓടണം കാര്യങ്ങൾ. ആ അത് നല്ല കാര്യമാണ്. നമ്മുടെ ശരീരത്തിന് ഒന്നും സൂക്കേടുണ്ടാവില്ല. എന്താ മനുഷ്യന്മാരെ എന്താ പറയുന്നത്, ഇതൊക്കെ സൂക്കടം കൊണ്ടല്ലേ നടക്കണ്.
അതെ അതെ
ഈ കാറും വണ്ടി ഉള്ളവരൊക്കെ ഇപ്പൊ നടക്കുകയാണ്. എന്തിനാണ്? ഈ സൂക്കടം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ
അപ്പൊ നിങ്ങൾ ഒന്നും വ്യായാമം ചെയ്തുകൊണ്ടേ ഇരിക്കണവരാണ്.
ഇരിക്കണം.
സന്തോഷം, ആയിരാരോഗ്യ സൗഖ്യ സുഖമൊക്കെ കിട്ടട്ടെ.
ഓ
എൻ്റെ മക്കൾ രണ്ടുപേരും, സന്ധ്യക്കുട്ടിക്കും എൻ്റെ മകനും നമ്മുടെ കേരളത്തിലെ എല്ലാ മക്കൾക്കും. അതാണ് ആ നമ്മുടെ കേരള നാട് ഒന്നും മുൻപന്തിയിലാണ്.
അതെ, മുൻപന്തിയിൽ. ഇനിയിപ്പോ ഒരു മാസത്തെ ലീവ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോകും. വെസ്റ്റ് ബംഗാളിൽ തന്നെ പോകണം.
അവിടെയാണ് ഇല്ലേ?
അതെ അതെ,
ഓ ഓ ആഹാരമൊക്കെ
എല്ലാ ഭക്ഷണമൊക്കെ അവരുടെ തന്നെയാണ് എല്ലാം.
ഒക്കെ നമ്മ അല്ല, നമ്മുടെ ഈ പാലക്കാട്ടുകാർക്ക് ചൊടിയുള്ളത് വേണേ അതൊക്കെ കിട്ടിട്ട് അവിടെ.
ഇല്ല, അവിടെ പരിപ്പ് കറി, ചപ്പാത്തി, ചോറ് അങ്ങനെ.
ആ അതാ ഞാൻ ചോദിച്ചത്, നമ്മുടെ പാലക്കാട്ടുകാർക്ക്
പക്ഷെ ഉണ്ടാവും, ചിക്കനും മീനൊക്കെ ഉണ്ടാവും. എന്നാലും ആ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവൂലേ? ആ
ആഴ്ചയിൽ അവരുടെ ഒരു ഫുഡ് മീൻസ് ഒരു ചാർട്ട് ഉണ്ട്, അതിനനുസരിച്ച് എല്ലാം കിട്ടും.
കിട്ടും.
പക്ഷെ നമ്മളെ പോലെ ചൊടുപ്പുള്ളതൊന്നും ഉണ്ടാവില്ല.
ആ ഇവിടെ വന്ന് അമ്മ ഉണ്ടാക്കി തരുമല്ലോ.
അതെ,
ഇടയിലടി വരി, ലീവില് വരി, ഇവിടെ വന്ന് ഒന്ന് രണ്ട് മാസം ഇരുന്ന അമ്മന്റെ രുചിയൊക്കെ നുണഞ്ഞിട്ട് പോക്കി കേട്ടാ.
ലീവിന് രുചിയൊക്കെ. അതെ അതെ. ഓ
സന്തോഷമായി കാര്യങ്ങളൊക്കെ അറിഞ്ഞതില്.
ഓ
ഓ എന്താ ഒരു ചൂടാണ്, മകരമാസമല്ലേ വന്നിട്ടുള്ളൂ.
ചൂടാണ്
ഇനി എന്ത് ചെയ്യും? നിങ്ങളുടെ അവിടെയൊക്കെ പഞ്ചിയുണ്ടോ?
അയ്യോ, മുകളിലൊക്കെ അത് ഉള്ള ഉള്ളത് ഇട്ടിട്ടുമില്ല, വെള്ളമില്ലാത്ത കാരണം
ഓ ഇട്ടിട്ടുമില്ല, രണ്ടു മൂന്ന് മാർക്ക് ഉള്ളത് ഇട്ടിട്ടുമില്ല.
ഇട്ടിട്ടില്ല.
ഗംഗ എന്ത് ചെയ്യും? അല്ല ഇങ്ങനെയായാ ഇനി എന്താ പറയാ, കുമ്പം മീനും മാടം കൊണ്ട് എത്തിക്കണ്ടേ? കഷ്ടപ്പാടന്നെ.
കിണറൊക്കെ കിണറൊക്കെ
അല്ല അതെന്താ അത് ഇവിടെ ഒന്നും അറിയില്ല. അങ്ങനെ മൂച്ചി അങ്ങനെ പന്തല് പോലെ നിർത്തിയിട്ടുണ്ടല്ലോ,
വന്നല്ലേ.
പക്ഷെ പൂവില്ലാതെ മാത്രം പൂത്തിട്ടില്ല.
പൂത്തിട്ടില്ല. പോട്ടെ, മക്കള് പൂത്ത് നിക്കണ്ടല്ലോ, അതന്നെ വലിയ കാര്യം.
അത് നിൽക്കുന്നുണ്ട്.
ആ അതന്നെ. ആ ഈ പൂവിനെ നന്നായി വിശ്വസിച്ചോളി. ആ എന്നും താണല്ലോ എന്നെ നിങ്ങക്ക് കേട്ടോളി.
ഓ
അപ്പളേ ഞാന് ആര്യക്കുട്ടിന്റെ അവിടെ വന്ന് വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് തമാശയൊക്കെ പറഞ്ഞു. ആ ഇതൊക്കെ തന്നെ മനുഷ്യന്മാറിന് ഇന്ന് കണ്ടവറിനെ നാളെ കാണില്ല എന്നൊക്കെ നേരത്തെയാ പറയുന്നു. ഇപ്പൊ കണ്ടവറിനെ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും കാണില്ല. ആ അപ്പൊ ഇരിക്കുമ്പോ സന്തോഷത്തോടു കൂടി ഇരിക്കണം, കിട്ടിയതിൽ സന്തോഷിക്കണം.
അതെ അതെ അതെ, സന്തോഷിക്കാം.
ആ അതാണ്. എന്തുകൊണ്ട് പോണ പോകുമ്പോ നേരത്തെയാണ് ആറടി മണ്ണ് പറയുന്നത്, ഇപ്പൊ അതുമില്ല.
അതുമില്ല.
കഴിക്കാൻ കൊണ്ട് ഇത്തിരി പാസം കിട്ടിയ കിട്ടി, അത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. അപ്പൊ എന്താ പറയാ, നമ്മുടെ അവിടുത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇതാ ആര്യക്കൂട്ടിനെ ഞാൻ കാണിച്ചു തരികയാണ്. ഏത് എല്ലാവരും വന്ന് മനസ്സിന് സന്തോഷം കൊടുക്കണം, അഭിനന്ദിക്കണം, ആശീർവദിക്കണം. ഏത് ഇനി ഉയരങ്ങളിലെത്തട്ടെ. നമ്മുടെ നാടിന്റെ അഭിമാനം, പാലക്കാടിന്റെ, കേരള നാടിന്റെ, ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒക്കെ തന്നെയാണ് അഭിമാനം. ആ അപ്പളേ ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ കേട്ടോളി.
ഓ ആയിക്കോട്ടെ.
ഇനി ഉയർന്നുയർന്ന് വരട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ മറക്കാൻ പാടില്ല,
മറക്കില്ല
ഇല്ല ഇല്ല,
നിങ്ങൾ എത്ര ഉയരം പോയാലും ചാമിച്ചനെ മറക്കാൻ പാടില്ല.
മറക്കില്ല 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 മറക്കില്ല.
എന്നെ അങ്ങോട്ടും കൊണ്ടുവിടുവോ അതോ ഞാൻ വണ്ടി പിടിച്ച് പോണ?
ഇല്ല, ഞാൻ കൊണ്ടുപോകാം, കൊണ്ടുപോകാം, കൊണ്ടാക്കാം.
വളരെ സന്തോഷമായി. ആ ആര്യക്കുട്ടിനെയും കണ്ടു, ഇതാ പറഞ്ഞു വെച്ച പോലെ അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്. ഏ എന്തായാലും നിങ്ങളെ കൊടുക്കി കൈ.
എന്തായാലും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വന്നല്ലോ, വേറെ ആരും വന്നില്ല, നിങ്ങളെങ്ങനെ വന്നല്ലോ.
അല്ല അല്ല നമ്മ അറിഞ്ഞ പിന്നെ വരണ്ട, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, വന്ന് സന്തോഷിക്ക.
നമുക്കും അതന്നെ. ആ, അനിയൻ.
അനിയനാണ്.
അനിയനാണ്.
ആ എത്രല്ല പഠിക്കണ എന്റെ മകൻ?
ഞാൻ ഇപ്പൊ ഡിഗ്രി പഠിക്കുന്നു.
ഡിഗ്രിയാണല്ലേ? എവിടെയാണ്?
ഇവിടെ കൊഴിഞ്ഞാമ്പാറ.
ഭാരത് മാതയിൽ.
ഭാരത് മാതാ.
ഭാരതി.
ആ അപ്പൊ പിന്നെ ഒരു പട്ടാളക്കാരനും കൂടി ആവും പോലെ ഇരിക്കുന്നുണ്ട്.
ആ.
ഏതായാലും ആങ്ങളും പെങ്ങളും പട്ടാളക്കാരൻ്റെ ആകട്ടെ. ഏ ആ അതന്നെ.